Hello, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഉപ്പും മുളകിൽ നമ്മുടെ പാറമടക്കാരുടെ ആ ഒരു ചന്ത, ഓണച്ചന്ത പൊട്ടി പാളീസായിപ്പോയി അല്ലേ കൂട്ടുകാരെ? എന്തായാലും ഓണം എപ്പിസോഡ് ഭയങ്കരമായിട്ട് കൊളായിപ്പോയി നമ്മുടെ പാറമട വീടിൻ്റെ. അവരുടെ ബിസിനസ് പൊട്ടി, ലാസ്റ്റ് ഷിബുവായിട്ട് നമ്മുടെ keshu കൂടി ചേരേണ്ടി വന്നു. അങ്ങനെ പല പല എന്താ പറയുക അത്ഭുത നിമിഷങ്ങൾ തന്നെയായിരുന്നു കഴിഞ്ഞൊരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. എന്തായാലും ഷിബുവിൻ്റെയും കേശുവിൻ്റെയും വഴക്ക് ഇല്ലാതെ ഇങ്ങനെ സ്നേഹത്തോടു കൂടി മുന്നോട്ട് പോകുന്നത് നമുക്ക് പ്രേക്ഷകർക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. ചില പ്രേക്ഷകർക്ക് നമ്മുടെ shivaniയും ഷിബുവും തമ്മിലുള്ള ആ ഒരു പ്രണയം ഇഷ്ടമാട്ടോ. ചിലവർക്കാണെങ്കിൽ shivani വേറെ ആരെങ്കിലും കെട്ടിയാൽ മതി എന്നുള്ളതും ഉണ്ട്. അപ്പം ഇനി എന്താകും നമ്മുടെ shivaniയുടെ മനസ്സിലല്ലേ? shivani ആണെങ്കിലും നമ്മുടെ ഷിബുവിനെ കുറ്റം പറയിക്കാൻ, ഇപ്പൊ keshu ആയാലും lachu ആയാലും ഷിബുവിനെ കുറ്റം പറയുന്നത് കേട്ടാൽ നമ്മുടെ shivaniക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാറില്ല അല്ലേ കൂട്ടുകാരെ? അപ്പൊ shivaniയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നമ്മുടെ ഷിബുവിനോടുള്ളൊരു പ്രണയവും ഉണ്ട്. ഇനി നമ്മുടെ ഷിബു കേശുവായിട്ട് ഭയങ്കര കൂട്ടാകുവാണെങ്കിൽ പതുക്കെ പതുക്കെ നമ്മുടെ ഷിബു കേശുവിൻ്റെ ഉള്ളിലും പിടിച്ചു കയറും. ഇനി ആ ഒരു അളിയനെ ഇഷ്ടപ്പെടുത്തുക എന്നുള്ളൊരു സംഭവമായിരിക്കും നമ്മുടെ ഷിബു ചെയ്യാൻ പോകുന്നത് അല്ലേ? അപ്പൊ കേശുവിന് നമ്മുടെ ഷിബു അളിയനെ അങ്ങാട് അത്രമാത്രം ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ keshu തന്നെ മുൻകൈയെടുത്ത് നമ്മുടെ shivaniയുടെയും ഷിബുവിൻ്റെയും അങ്ങാട് കല്യാണം അങ്ങാട് ഉറപ്പിക്കും അല്ലേ? എന്തായാലും നമുക്ക് നോക്കാം ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ പാറമട വീട്ടിൽ നടക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.